ഇന്ന് പറയാൻ പോകുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന മിക്ക ആളുകൾക്കുള്ള ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ്. പലരും പറയാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോഴേക്കും പെട്ടെന്ന് ഓഫായി പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓഫായി പോകുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഗിയർ ന്യൂട്രലാണ്, ഹാൻഡ് ബ്രേക്ക് എൻഗേജഡ് ആക്കിയിട്ടുണ്ട്. ക്ലച്ചും ബ്രേക്കും ഞാൻ നന്നായിട്ട് ചവിട്ടി പിടിക്കുന്നു. അതിനുശേഷം ഇതാ ചാവി ഉപയോഗിച്ച് ഓൺ ചെയ്യുകയാണ്. എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒന്ന്, രണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ കാണും സ്ക്രീനിൽ, കണ്ടില്ലേ? രണ്ട് സ്റ്റെപ്പ് ഞാനിപ്പോൾ തിരിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് കാണാം. ഇതാ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഞാനിതാ ഓൺ ചെയ്യുന്നു. ഞാനിപ്പോൾ വണ്ടി ഓൺ ചെയ്തു. ഇനി ഇവിടെ നിന്ന് വണ്ടി മുന്നോട്ടേക്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകുന്നു. അതാണ് പ്രശ്നമുള്ളത്. ഇപ്പൊ നോക്കുക, ഞാനിപ്പോൾ ബ്രേക്കും ക്ലച്ചും നന്നായി ചവിട്ടി. അതിനുശേഷം ഞാൻ ക്ലച്ചിൽ നിന്ന് ഇപ്പോൾ കാലെടുത്തു, ബ്രേക്കിൽ നിന്നും പതിയെ കാലെടുത്തു. എന്ത് ധൈര്യത്തിനാണ് ഇങ്ങനെ കാലെടുത്തത്? അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞാനിപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ കാരണം ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്, വണ്ടി അങ്ങോട്ട് മൂവ് ആവില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ബ്രേക്കിൽ നിന്ന് കാലെടുത്തത്. ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാലെടുത്തത് എന്തുകൊണ്ടാണ്? ക്ലച്ചിൽ നിന്ന് കാലെടുത്തതിന് കാരണം ന്യൂട്രലിലാണ് ഉള്ളത്. ഇനി പിന്നെ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്? ഫസ്റ്റ് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിച്ച് ഞാൻ പതിയെ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുന്നു. ഇനി വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുമ്പോൾ ഓഫ് ആവുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ക്ലച്ച് കൺട്രോൾ ചെയ്യാത്തതാണ്. എൻ്റെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന കുറേ ടിപ്സുകളൊക്കെയാണ് ഈ ക്ലാസ്സിൽ പറഞ്ഞു തരിക, ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പറഞ്ഞു തരിക. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പല പണിയും ചെയ്തിട്ടും അല്ലെങ്കിൽ പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടും കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഈ ക്ലാസ്സിൽ പങ്കെടുത്തോളൂ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും നെക്സ്റ്റ് ഡേ മുതൽ. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് ക്ലച്ചിൻ്റെ കൺട്രോൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഇവിടെ ക്ലച്ചും ബ്രേക്കും ഞാൻ നന്നായിട്ട് ചവിട്ടി പിടിക്കുന്നു. അതിനുശേഷം ഗിയർ അതിനുശേഷം ഗിയർ ദാ ഫസ്റ്റ് ഗിയറിലേക്ക് ആക്കുന്നു. ഫസ്റ്റ് ഗിയറിലേക്ക് ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇനിയിപ്പോൾ ക്ലച്ചിൻ്റെ കൺട്രോൾ എങ്ങനെ ചെയ്യണം? പലരും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് പെട്ടെന്ന് റിലീസ് ചെയ്യും, അതുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക എന്നുള്ളതാണ്. പതിയെ ഹാഫ് ക്ലച്ച് ആക്കുന്നു. അങ്ങനെ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉപ്പൂറ്റി ഫിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം ഹാഫ് ക്ലച്ച് ആക്കാൻ. അപ്പോൾ എങ്ങനെ ഉപ്പൂറ്റി ഫിക്സ് ചെയ്യണം? എന്താ ഇതേമാതിരി ഫിക്സ് ചെയ്ത് ഫ്രണ്ട് മാത്രം ഇങ്ങനെ പതിയെ പൊക്കുക, കണ്ടില്ലേ? പതിയെ പൊക്കുന്നു. അപ്പോൾ ചെറിയ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്തുമ്പോൾ, അതായത് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ചെറിയൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെ വൈബ്രേഷൻ ഉണ്ടാവുമ്പോൾ പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഇതാ ഒരു വൈബ്രേഷൻ വന്നു, പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി ഇതാ മൂവ് ആവാൻ തുടങ്ങി പതിയെ.
കണ്ടില്ലേ, ഇങ്ങനെ മൂവ് ആവാൻ തുടങ്ങി. ഞാൻ ഇപ്പോഴും ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ടില്ല. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ക്ലച്ചിൽ നിന്ന് കാലിപ്പോഴും എടുത്തിട്ടില്ല. വണ്ടി കുറച്ച് മൂവായി മുന്നോട്ടേക്ക് പോയതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുകയാണ് വേണ്ടത്. പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. അങ്ങനെ ആവുമ്പം ഈസി ആയിട്ട് ഇത് മൂവ് ആവും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, വളരെ പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ ഓഫ് ആവാണ്ട് നമുക്ക് വണ്ടി മുന്നോട്ടേക്ക് എടുക്കാൻ പറ്റും. പക്ഷെ പലരും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഹാഫ് ക്ലച്ച് ആക്കും, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാല് എടുക്കും. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓഫായി പോകും. വണ്ടി കുറച്ച് മുന്നോട്ടേക്ക് മൂവ് ആയതിനു ശേഷം മാത്രമേ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ഇത് ഫസ്റ്റ് ഗിയറിൽ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എങ്ങനെ പറഞ്ഞു? അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ ആക്കി ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഫസ്റ്റ് ഗിയർ ആക്കി, പിന്നീട് എന്താ ചെയ്യേണ്ടത്? പതിയെ ഹാഫ് ക്ലച്ച് ആക്കി, ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് പിന്നീട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. അതിനുശേഷം കുറച്ച് വണ്ടി മുന്നോട്ടേക്ക് പോയതിന് ശേഷം പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുകയാണ് വേണ്ടത്. പതിയെ എടുക്കും, ദാ ഇതേപോലെ എടുക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില ആളുകൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവും, ചില ആളുകൾ ഇങ്ങനെ വണ്ടി എടുക്കും, എന്നിട്ട് സെക്കൻഡ് ഗിയർ ആക്കുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകും. സെക്കൻഡ് ഗിയർ ആക്കുന്ന സമയത്തും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സെക്കൻഡ് ഗിയറിൽ സെക്കൻഡ് ഗിയർ ആക്കുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കണം, ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് മെല്ലെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് പെട്ടെന്ന് ഇങ്ങനെ എടുക്കുന്നതിന് പകരം മെല്ലെ ഇങ്ങനെ കാലെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി തേർഡ് ഗിയറിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. ഫോർത്ത് ഗിയർ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കാലെടുക്കാം. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് വളരെ പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ശീലിക്കുക. സെക്കൻഡ് ഗിയറും അതേപോലെ ശീലിക്കുക. തേർഡും ഫോർത്തും ആവുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാലെടുക്കാവുന്നതാണ്. ഇതേമാതിരി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വണ്ടി ഓഫാവുകയില്ല. അങ്ങനെ ഒരു പ്രശ്നം പല ആളുകൾക്കും ഉണ്ട്, പലരുടെയും കമൻറ്റ് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യം പറഞ്ഞത്. ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ദാ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കൂ, ഒരിക്കലും വണ്ടി ഓഫായി പോവുകയില്ല. നിങ്ങളറിയാണ്ട് വണ്ടി ഓഫാവില്ല. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you.